നമസ്കാരം, എൻ്റെ പേര് ഉണ്ണി ദിനകരൻ എന്നാണ്. എൻ്റെ വീട് രണ്ടാംകുറ്റിയാണ്. ഞാനൊരു മരം മുറിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു പരാതിയായിട്ട് ബന്ധപ്പെട്ട് 18-ാം തീയതി കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. വളരെ അപകടകരമായിട്ട് നിൽക്കുന്ന മരമാണ്. പക്ഷേ അത് 28ആയിട്ട് പോലും ഒരു നടപടി അതിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് മറുപടിയും തന്നിട്ടില്ല. അങ്ങനെ ഞാൻ നേരിട്ട് മേയറെ നേരിട്ട് കണ്ടു. മേയറെ നേരിട്ട് കണ്ടപ്പോട്ട് പറഞ്ഞപ്പോഴും മേയറും വലിയ ആപ്ലിക്കേഷൻ പോലും ഒന്ന് വായിച്ചില്ല. ഫണ്ടില്ലെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊല്ലം PWD എഞ്ചിനീയറെ നേരിട്ട് കണ്ടു, പരാതി കൊടുത്തു. അദ്ദേഹവും പറയുന്നത് ഫണ്ടില്ല, വളരെ അപകടകരമായി നിൽക്കുന്ന അവസ്ഥയിലുള്ള മരമാണ് ഇത്. അത് അതിൻ്റെ ഇത് SC തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ്, ആ പള്ളിക്ക് സമീപമാണ്.
ഇത് ഏത് ഭാഗത്താണ് ഈ മരം നിൽക്കുന്നത്?
ആൾക്കാർ ഒരുപാട് പേര് വന്ന് പോകുന്ന ഇടമാണ്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു പൊതു താല്പര്യ ഹർജിയായിട്ട് ബന്ധപ്പെട്ട് പല കേസുകളും ഇവിടുന്ന് ഇപ്പോൾ കളക്ടറേറ്റിൻ്റെ അടുത്തൊരു മരം ഉണ്ടായിരുന്നു. അത് തന്നെ ഞാനൊരു 40 ദിവസം എല്ലാ ഇടവും കയറി ഇറങ്ങിയ അവസാനം കളക്ടർക്ക് ഡയറക്റ്റ് കൊടുത്തിട്ടാണ് ആ മരം മുറിപ്പിച്ചത്. പിന്നെ ടൗൺ അതിർത്തിയിലുണ്ടായിരുന്നു, അതും ഒരു മരം ഉണ്ടായിരുന്നു. അതും ഇതണക്ക് അപകടകരമായി ഞാൻ പരാതി കൊടുത്തു. ഒരുപാട് വാതിലുകൾ മുട്ടി, ഒരു ഇതുമില്ല. അവസാനമാണ് ഒരു പരാതിയുടെ അങ്ങ് അറ്റം ചെന്നുകൊണ്ട് മാത്രമാണ് അവരതിനൊരു നിലപാടെടുത്ത് മുറിക്കുന്നത്. ഇത് വളരെ അപകടകരമായി നിൽക്കുന്നത്. ഞങ്ങൾ നിൽക്കുമ്പം തന്നെ ഒരു അമ്മയുടെ പുറത്ത് മരത്തിൻ്റെ ശിഖരങ്ങൾ വീണ് ഞങ്ങൾ പ്രാഥമിക നടപടിയെടുത്ത് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ ഒരു ആപ്ലിക്കേഷൻ ഇപ്പം മേയറെ കാണുമ്പോഴും ഒരു പാർട്ടിക്കാരൻ എന്ന രീതിയിൽ, ഒരു CPIയുടെ ഒരു സഖാവെന്ന രീതിയിലാണ് നമ്മൾ മേയറെ പോയി കാണുന്നത്. ഇതിനു മുമ്പുള്ള ഒരു പരാതി മേയറെ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു. പക്ഷേ അതിനെതിരെ ഒരു നടപടി എടുക്കില്ല. അവർക്ക് ഫണ്ട് വേണം. വീട്ടിൽ ഫണ്ടിന് വന്നപ്പം സഖാക്കളുടെ അടുത്ത് പറയുക വരെ ചെയ്തതാണ്. പക്ഷേ യാതൊരു ആപ്ലിക്കേഷൻ പോലും വായിക്കുന്ന പൊതുജനങ്ങൾക്ക് ഏറ്റവും അപകടകരമായിരിക്കുന്ന ഒരു മരത്തിനെതിരെ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് നേരിട്ട് വായിക്കാനുള്ള ഒരു മനോഭാവം പോലും അവർ കാണിക്കുന്നില്ല. നമുക്ക് വിഷമം തോന്നി. മറ്റേതെങ്കിലും പാർട്ടിയാണെങ്കിൽ വിഷമമില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു സഖാവാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് കൊടുത്തത്. വിഷമം കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് ഈ പൊതു താല്പര്യ ഹർജിയായിട്ട് വന്നിട്ട് ഞാൻ ഈ ചിന്നക്കട കൊല്ലത്ത് തന്നെ ഒരുപാട് പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിത് ഓപ്പണായിട്ട് വന്ന് പറയേണ്ട കാര്യമില്ല. കാര്യം ഞാൻ അങ്ങനെ പോകുന്ന ഒരാളുമല്ല. പക്ഷേ ഒരു നിവർത്തിയില്ല. ഇപ്പം ഞാൻ 20 ദിവസമായിട്ടൊരു 18 ദിവസമായിട്ടൊരു പരാതി കൊടുത്തിട്ട് യാതൊരു നടപടി ഇതുവരെ അവർ അനങ്ങിയിട്ട് പോലുമില്ല. എല്ലാവരും ഫണ്ടില്ലെന്ന് പറഞ്ഞ് വെക്കുവാണ്. ഇതിൻ്റെ എല്ലാം കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അത് ഞാനിത് ഇവർക്ക് കൊടുക്കാം. പിന്നെ ഇങ്ങനൊരു പരാതിയായിട്ട് വരുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തി വിടരുത്.
പാർട്ടി CPI പോലുള്ള പാർട്ടികൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച പ്രസ്ഥാനമാണ്. അത് മനസ്സിലാക്കി വേണം ഇവിടുത്തെ മേയറൊക്കെ പ്രവർത്തിക്കാൻ. മേയർ സ്ഥാനമെന്ന് പറയുന്നത് ഇന്ന് പോകും, നാളെ, ഇന്ന് കിട്ടും, നാളെ പോകും. പക്ഷേ അതല്ല, ജനങ്ങളുടെ ഇടയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ആ വിഷമം. കാരണം എന്ന് വെച്ചാൽ മേയർക്ക് ഞാൻ രണ്ട് പരാതിയാണ്. ഇതിനു മുമ്പുള്ള പരാതി മേയർക്ക് കൊടുത്തിരുന്നു. മേയർ അന്നേരവും നിലപാടെടുത്തില്ല.
അത് ഈ മരമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണോ?
അല്ല, അത് കളക്ടറേറ്റിന്റെ മുമ്പിലുള്ള മരം, കളക്ടറേറ്റിന്റെ സ്കൂളിന്റെ മുമ്പിൽ നിൽക്കുന്ന മരമായിട്ട് ബന്ധപ്പെട്ട് കളക്ടർ പിന്നെ മേയർക്ക് പരാതി കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, PW എഞ്ചിനീയർക്ക് പരാതി കൊടുത്തു, കളക്ടർക്ക് പരാതി കൊടുത്തു, ഫയർഫോഴ്സിന് പരാതി കൊടുത്തു. അവസാനം 42 ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് മുറിപ്പിച്ചത്. അതാരെങ്കിലും തലയ്ക്ക്, ആ കൊച്ചുങ്ങൾ നടന്നു പോകുന്നിടോ, അത് ആരെങ്കിലും തലയ്ക്ക് വീണ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറയും? പക്ഷെ ഞാൻ ഇപ്പോഴും അവർ പിന്നെ മേയറുടെ ഓഫീസിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ആർക്കെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് പറയുമെന്ന് പറഞ്ഞു. എനിക്ക് അത്രയും വിഷമമുണ്ട്. ഞാനൊരു പിന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഞാൻ ഇലക്ഷനും ഇതിനൊന്നും നിൽക്കാൻ എനിക്ക് താല്പര്യമുള്ള ആളല്ല. ഞാനൊരു പാർട്ടിയുടെയും കൊടിയിൽ കീഴിൽ നിൽക്കുന്നുമില്ല. പക്ഷേ ഇടതുപക്ഷത്തിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ എടുക്കാത്ത ഒരു ഇടതുപക്ഷം എന്തിനാണെന്ന്, നാളെ എൻ്റെ വീട്ടിൽ പിരിവിന് വന്നാൽ ഞാൻ അവരെ ഗേറ്റ് അടച്ച് പുറത്താക്കും. CPI ഓഫീസിൽ നോക്കിയാൽ അറിയാൻ പറ്റും, എൻ്റെ പേരും കാണും പിരിവ് കൊടുത്തത്. വർഷങ്ങളായിട്ട് പിരിവ് കൊടുക്കുന്ന ആളാണ്. പക്ഷേ നാളെ മുതൽ ഇനി അവർ വന്നാൽ അവരെ പുറത്താക്കും. പാർട്ടി പരിപാടി നടത്തുന്നതിന് കുഴപ്പമില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയുമ്പം അതിൻ്റെ പ്രയോറിറ്റി നമുക്ക് എന്താണ് പ്രയോറിറ്റി? ഒരു മരം, അപകടകരമായി നിൽക്കുന്ന ഒരു മരം, ആ മരം നാട്ടുകാരൻ്റെ ദേഹത്ത് വീണാൽ അതാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ബാക്കിയെല്ലാം പിന്നെ കൊടുക്കേണ്ടത്. അപ്പൊ അത്തരം പ്രയോറിറ്റി ഇത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ കണ്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ ഈ നിലപാടെടുത്ത് ഓരോരുത്തർ പരാതി കൊടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
അപ്പോൾ ഇതിനകത്ത് ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞു കേട്ടു.
തീർച്ചയായിട്ടും ഞാൻ സമീപിക്കും. ഞാൻ അതിനെ അഡ്വക്കേറ്റിൻ്റെ വസ്തു വിറ്റാലും ഞാൻ അഡ്വക്കേറ്റിനെ സമിതി ചെയ്ത് ഇവർക്കെതിരെ കേസിന് പോകും. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ മറുപടി പറയണം. ആ ഉദ്യോഗസ്ഥർക്കെതിരെയും ഇവിടുത്തെ മേയർ, ഇവിടുത്തെ PWD engineer, ഇവരെല്ലാം പറയുന്നത് ഫണ്ടില്ലെന്നും പറഞ്ഞാണ് പറയുന്നത്. ഫണ്ടില്ലെന്ന് ആപ്ലിക്കേഷൻ പോലും വായിക്കുന്നില്ല. ഫണ്ടില്ലെന്ന് പറഞ്ഞ് അവരങ്ങ് മാറ്റുക. ഞാനത് സാറിൻ്റെ അടുത്ത് ആ PW എഞ്ചിനീയറുടെ അടുത്ത് ഞാൻ വിഷ്വൽ കാണിക്കുന്നു. നോക്കാൻ പോലും സമയമില്ല അവർക്ക്. അവർ ഫണ്ടില്ല. കേന്ദ്ര ഫണ്ട് പിന്നെ ഹൈവേ ഫണ്ട് വരണം, ഫണ്ട് വന്നാലേ മുറിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ചെല്ലുന്നവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് ഒരു വില പോലും തരുന്നില്ല. പിന്നെ ആപ്ലിക്കേഷൻ്റെ മറുപടി ഞാൻ അവിടെ നിന്ന് സീലടിച്ച് മേടിക്കുക. അപ്പം ഇതിനെതിരെ ശക്തമായൊരു നടപടി എടുക്കണം. ഇത് ജനങ്ങളുടെ മുമ്പിലെത്തണം. ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്.